ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ ആടിമാസം ഇരുപത്തി ഒൻപതാം തീയതി പഞ്ചമി ഷഷ്ടിയുമാണ്. രാവിലെ പതിനൊന്ന് മുപ്പത്തിയെട്ട് വരെ രേവതി നക്ഷത്രവും ശേഷം അശ്വതിയും. നാളെ മുതൽ വരുന്ന ഏഴ് ദിവസത്തിനകം ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ സകലവിധ ദുഃഖ ദുരിതങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള നക്ഷത്രജാതകരെത്തുന്നു. ഇത് ഇവർക്ക് സംഭവിച്ചിരിക്കും ഉറപ്പായും. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ആശകളൊക്കെ നിറവേറുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന സമയം. ഈ നക്ഷത്രജാതകർക്ക് കോടീശ്വര യോഗത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു അസുലഭമായ അവസരമാണ് മുന്നിൽ തെളിയാൻ പോകുന്നത്. ഇവർക്കിനി നേട്ടമാണ്. എങ്ങനെയുള്ള നേട്ടങ്ങൾ? സാമ്പത്തികമായി വലിയ ഉന്നതിയിലെത്തുന്ന നേട്ടങ്ങൾ, രാജയോഗം അനുഭവിക്കാനുള്ള യോഗം, ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധി തേടി വരാൻ ഇവർക്ക് ഇടയാകുന്നു. ഇവരുടെ ജീവിതം മാറിമറിയുന്നു. അങ്ങനെ വലിയ സമ്പൽ സമൃദ്ധിയിലേക്ക്, വലിയ നേട്ടത്തിലേക്ക്, സൗഭാഗ്യ സമ്പന്നതയിലേക്ക് എത്തുന്ന നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും അവിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. നാളെ പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. സൗഭാഗ്യത്തിനുമേൽ സൗഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. രാജയോഗം അനുഭവിക്കുന്ന സമയം. ഇവർക്ക് തൊഴിൽപരമായാണ് രാജയോഗം കാണുന്നത്.
നഷ്ടപ്പെട്ടു പോയ പണമൊക്കെ നൂറിരട്ടിയായി ഇവരുടെ കയ്യിൽ, ഇവരുടെ പക്കൽ വന്നു ചേരുന്ന സമയം. ഷെയർ മാർക്കറ്റിൽ ഇട്ടിരിക്കുന്ന പണമൊക്കെ ആയിരം ഇരട്ടിയായി ഇവർക്ക് ലഭിക്കും. ഇവരുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും. ലോട്ടറിയിൽ നിന്നൊക്കെ ഭാഗ്യാനുഭവം വന്നു ചേരുവാനുള്ളൊരു യോഗമൊക്കെ ഇവർക്ക് കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ ധനസമ്പാദനത്തിൻ്റെ കാലഘട്ടം, ആശിച്ച ജോലി കിട്ടുന്ന കാലം, ഒരു വിവാഹത്തിലൂടെ നല്ല നല്ല ബന്ധങ്ങൾ ലഭ്യമാകുന്ന സമയം. ഏതായാലും ഭരണി നക്ഷത്ര ജാതകരുടെ അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്ന സമയം. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ബന്ധുക്കൾ മുഖേന ഇവർക്ക് രാജയോഗം ഉണ്ടാകും. എന്നാൽ അടുത്ത സുഹൃത്തുക്കളുമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. പുതിയ വാഹനമൊക്കെ വാങ്ങുന്നതിലൂടെ ഇവർ ഉയർച്ചയിൽ എത്തും. ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. വരാനിരിക്കുന്ന സമയം വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ഈ നക്ഷത്ര ജാതകർ, കാർത്തിക നക്ഷത്ര ജാതകർ ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഭഗവാന്റെ നാളാണ്. വളരെയേറെ സൗഭാഗ്യമാണ്. ഇവർക്ക് സകല സൗഭാഗ്യവും വന്നു ചേരും. രാജയോഗത്തോടുകൂടി ജീവിക്കാനുള്ളൊരു യോഗമാണ് ഇവരിൽ കാണുന്നത്. രോഹിണി രക്ഷപ്പെടുക തന്നെ ചെയ്യും. രോഹിണിയുടെ നല്ല സമയമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഒരു നിലവിളക്ക് അവിടെ സമർപ്പിച്ച് നെയ്യൊഴിച്ച് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. എല്ലാ സൗഭാഗ്യവുമായി ജനിക്കുന്ന ഒരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. നല്ല കാര്യങ്ങൾക്കെടുക്കുന്ന നാളാണ് തിരുവാതിര. ഇവർ എന്നും രാജയോഗത്തോടുകൂടി ജീവിക്കും. കേസരി യോഗം കൂടെയുണ്ടാകും. സങ്കടമൊക്കെ മാറുവാനും ധനപരമായ നേട്ടമുണ്ടാകാനും അനുയോജ്യമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടുന്ന സമയം. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പുണർതം. നമുക്കറിയാം, വളരെ ഐശ്വര്യവും ഭാഗ്യവുമുള്ള നക്ഷത്രമാണ് പുണർതം നക്ഷത്ര ജാതകർ.
ദുഃഖങ്ങൾ വിട്ടുമാറില്ല എന്നേയുള്ളൂ. തടസ്സങ്ങൾ വിട്ടുമാറില്ല. എന്നും തടസ്സമായിരിക്കും ജീവിതത്തിൻ്റെ അവസാനം വരെ തടസ്സങ്ങൾ. എന്നാൽ അതിൽ നിന്നും ഒക്കെ വലിയ വലിയ പാഠങ്ങൾ ഇവർ പഠിക്കാറുണ്ട്. പക്ഷേ ഇവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ഷഷ്ടിയോടുകൂടി ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ജോലി സ്ഥിരതയൊക്കെ വന്നു വന്നു ചേരും. അതുപോലെ തന്നെ കിട്ടില്ല എന്ന് വിചാരിച്ച ജോലി അല്ലെങ്കിൽ പണമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തും, ഉറപ്പായ കാര്യമാണ്. അടുത്ത നക്ഷത്രം ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്ര ജാതകരിൽ ടോപ്പ് സ്ഥാനത്തിൽ നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് ആയില്യം. വളരെയേറെ ദേഷ്യക്കാരായ നക്ഷത്രക്കാരാണ്, മുൻശുണ്ടിക്കാരാണ്. എന്നാൽ ഇവർ സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കും. ഇവർക്ക് രാജയോഗം അലങ്കരിക്കാൻ കഴിയും. വളരെയേറെ ധനവർദ്ധനവിൻ്റെ സമയമാണ്. ചില ദുഷ്പേരുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതിൽ നിന്നുമൊക്കെ ഒരു വലിയ മാറ്റം ഇവർക്ക് പ്രതീക്ഷിക്കാം. ഇനി മാറ്റത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. ഇനി അവർക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. വളരെയേറെ ഐശ്വര്യവും ധനസമൃദ്ധിയും ഇവർക്കുണ്ടാകും. ചില ദുഷ്പേരുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും രാജയോഗ സമയമാണ്. ഈ രാജയോഗ സമയം ആ ദുഷ്പേരൊക്കെ തട്ടിത്തെറിപ്പിക്കും. നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരു യോഗം ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പല തടസ്സങ്ങളും ഇവർക്കുണ്ടായിട്ടുണ്ട്. വലിയ വലിയ നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഈ പ്രശ്നങ്ങളൊക്കെ മാറി ഇവർക്ക് വലിയൊരു സമൃദ്ധി, വലിയൊരു സൗഭാഗ്യം വന്നു ചേരും. ഡൈവോഴ്സ് വരെ പല പ്രശ്നങ്ങളും കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇവർക്കിനി രാജയോഗമാണ്. രാജതുല്യമായ ഒരു അവസ്ഥ ഇവർക്കുണ്ടാകും. തൊടുന്നതെല്ലാം ഐശ്വര്യമാകും. അടുത്ത നക്ഷത്രം അത്തമാണ്. വളരെയേറെ ഐശ്വര്യമുള്ള നക്ഷത്രം. സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കും അത്തം നക്ഷത്ര ജാതകർ. ഏത് കാര്യത്തിലും തടസ്സമായിരുന്നു. ഇനി തടസ്സമൊക്കെ മാറും. ദൈവാനുഗ്രഹത്താൽ ഇവർക്കിനി വലിയ നേട്ടമുണ്ടാകും. കൃഷ്ണന് തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക, രക്ഷപ്പെടും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്.
അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. സാമ്പത്തികമായി ഉയരും, മനക്ലേശങ്ങളൊക്കെ മാറും, വീട് വയ്ക്കും, വലിയ നിലയിൽ എത്തിച്ചേരാൻ ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം അനിഴമാണ്. എല്ലാ ശുഭകാര്യത്തിനും അനിഴം നക്ഷത്ര ജാതകരെ ചേർക്കാറുണ്ട്. തീർച്ചയായും സമയം തെളിയുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ ഇനി ഇവർക്ക് കഴിയും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പർ തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. നാളെ ആടി ഇരുപത്തൊമ്പതാണ്. നന്മയാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്.